ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി കരിത്ത ആശുപത്രിയുടെ സഹകരണത്തോടെ ഏറ്റുമാനൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു നവംബർ പതിനേഴിന് രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ക്യാമ്പ് ഫ്രാൻസിസ് ജോർജ് എംബി ഉദ്ഘാടനം ചെയ്യും ഏറ്റുമല്ലൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിക്കും കാര്യത്ത ആശുപത്രി ജോയിന്റ് ഡയറക്ടർ ഫാദർ ജിസ്മോൻ മഠത്തിൽ റെസിഡൻസ് അസോസിയേഷൻ അഫയേഴ്സ് കൌൺസിൽ പ്രസിഡന്റ് കെ എം രാധാകൃഷ്ണപിള്ള സംഘാടക സമിതി ജനറൽ കൺവീനർ രാജീവ് മാനുവൽ മുൻ ഏറ്റുമാനൂർ എഇഒ കെ ഒ ഷംസുദ്ദീൻ എന്നിവർ സംസാരിക്കും ഓങ്കോളജി ഗ്യാസ്ട്രോ എൻട്രോളജി പളമനോളജി ജനറൽ മെഡിസിൻ എന്നീ വിഭാഗങ്ങളുടെ സേവനം ക്യാമ്പിൽ ലഭ്യമാണ് ഒന്ന് ഓങ്കോളജി പ്രസിദ്ധനായ ഡോക്ടർ ഡോക്ടർ സുരഭി സുധാകരനാണ് ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് അതുപോലെ തന്നെ ഗ്യാസ്ട്രോ എൻട്രോളജി അത് കൈകാര്യം ചെയ്യുന്നതും സുപ്രസിദ്ധ ഡോക്ടർ ഡോക്ടർ സണ്ണിയാണ് പിന്നെയുള്ള ജനറൽ മെഡിസിൻ ആണ് ഡോക്ടർ ഡോക്ടർ അതുപോലെ തന്നെ ഇത് ചെയ്യുന്നത് ആശുപത്രിയിലെ വിദഗ് ഡോക്ടർമാർ പരിശോധനകൾക്ക് നേതൃത്വം നൽകും രക്തപരിശോധന രക്തസമ്മർദ്ദ പരിശോധന മരുന്ന് വിതരണം എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി നടക്കും വാർത്താ സമ്മേളനത്തിൽ ജനകീയ വികസന സമിതി ഭാരവാഹികളായ ബി രാജീവ് ജെയിംസ് തോമസ് രാജു മാനുവേൽ ജോയ് പോവു നിൽക്കുന്നതിൽ പിടി ജോർജ് കെ ഒ ഷംസുദ്ദീൻ എന്നിവർ പങ്കെടുത്തു